ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹ കാലത്തിലെ നാലാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച യോഹന്നാൻ്റെ സുവിശേഷം പത്താം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. യോഹന്നാൻ പത്ത് പത്ത് വളരെ ഹൃദയസ്പർശകമായ മനോഹരമായ വാക്യമാണ്. നമ്മളതിനെക്കുറിച്ച് മുമ്പ് കണ്ടിട്ടുണ്ട്. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകാനും വേണ്ടിയാണ്. അതുപോലെ ഈശോനാഥൻ താനും ആടുകളും തമ്മിലുള്ള ബന്ധം സൂചിപ്പിക്കാൻ വേണ്ടി പറയുന്ന മനോഹരമായൊരു വാക്യം പത്താം അധ്യായത്തിലെ നാലാം വാക്യമാണ്. ആ വാക്യം ഇങ്ങനെയാണ്: തനിക്കുള്ളവയെ എല്ലാം പുറത്തിറക്കിയിട്ട് അവൻ അവയ്ക്ക് മുമ്പേ നടക്കുന്നു. അവൻ്റെ സ്വരം തിരിച്ചറിയുന്നത് കൊണ്ട് ആടുകൾ അവനെ അനുഗമിക്കുന്നു. അവൻ്റെ സ്വരം തിരിച്ചറിയുന്നതുകൊണ്ട് ആടുകൾ അവനെ അനുഗമിക്കുന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവൻ്റെ സ്വരം മാത്രമേ ഉള്ളൂ. നമ്മൾ മുമ്പൊരിക്കൽ കണ്ടായിരുന്നു, കാഴ്ചയല്ല കേൾവിയാണ് ഇനി വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമാകാൻ പോകുന്നത്. അപ്പോൾ കാഴ്ചകളൊക്കെ കണ്ട ഒരു ഗണം മനുഷ്യരുണ്ടായിരുന്നു. അവർ എല്ലാവരും മരിച്ചു. That direct revelation completes by the deaths death of his last apostle എന്നാണ് പറയുന്നത്. നേരിട്ടുള്ള വെളിപാടുകൾ അല്ലെങ്കിൽ കാഴ്ച കൊണ്ടൊക്കെയുള്ള നേരിട്ടുള്ള വെളിപാട് അവൻ്റെ അവസാനം മരിച്ച അപ്പോസ്റ്റലിനോടുകൂടി നിന്നു. പിന്നീടെല്ലാം ഒരു വ്യക്തിപരമായ വെളിപാടുകൾ പിന്നീട് വിശുദ്ധർക്ക് കിട്ടുന്ന മിസ്റ്റിക്കൽ വെളിപാടുകളാണ് നമുക്ക് പിന്നീട് കാണാൻ സാധിക്കുക. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, നമ്മൾ തിരുവചനത്തിൽ വായിക്കുന്നുണ്ട്, വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രഘോഷണത്തിൽ നിന്നും ഉണ്ടാകുന്നു നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ ഈ കേൾവിയാണ് ഇനി പ്രധാനം. ഇപ്പം നമ്മൾ ഈ ഭാഗത്ത് പറയുകയാണ്, അവൻ്റെ സ്വരം തിരിച്ചറിയുന്നത് കൊണ്ട് ആടുകൾ അവനെ അനുഗമിക്കുന്നു. അവൻ്റെ സ്വരം തിരിച്ചറിയുന്നുണ്ട്. ഈ സ്വരം എന്നത് നമുക്ക് വചനമായിട്ട് നമുക്ക് കാണാം, അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ മൂല്യങ്ങളായിട്ട് നമുക്ക് കാണാം. പക്ഷെ അതിനെല്ലാം ഉപരി ക്രിസ്തു സ്ഥാപിച്ച കൂദാശകൾ യഥാർത്ഥത്തിൽ അടയാളങ്ങളാണ്. അതിന് കാഴ്ച എന്ന് പറയുന്നതിനേക്കാൾ നമ്മളതിന് കാഴ്ച ഉണ്ട് യഥാർത്ഥത്തിൽ, പക്ഷെ കാഴ്ച എന്ന് പറയുന്നതിനേക്കാൾ അതിൻ്റെ പ്രാധാന്യം നിലനിൽക്കുന്നത് കേൾവിയിലാണ്. അപ്പോൾ അത് അതായത് ഈശോ പറഞ്ഞ ഒരു വചനഭാഗം ഉപയോഗിച്ച് തന്നെ ഈ കൂദാശ പരികർമ്മം ചെയ്യുമ്പോൾ അവിടെ ആ കേൾവി ആ കേൾവിയിലൂടെ നമ്മളതിൽ വിശ്വസിക്കുന്നതെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെ അപ്പമെടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്ത് ശിഷ്യന്മാർ കൊടുത്തുകൊണ്ട് കൽപ്പിച്ചരുളി, ഇതെൻ്റെ ശരീരമാകുന്നു, വാങ്ങി ഭക്ഷിക്കുവിൻ. എല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് പറയുകയാണ്, ഇതിൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. അപ്പോൾ ഈ നമ്മൾ ദിവ്യകാരുണ്യമാവട്ടെ, ജ്ഞാനസ്നാനമാവട്ടെ, വിവാഹമാവട്ടെ, ഈ ഏത് കുദാശയാണെങ്കിലും ആ കുദാശകളൊക്കെ നമ്മൾ വിശ്വസിക്കുന്നത് കേൾവി കൊണ്ടാണ്, സ്വരം കൊണ്ടാണ്. അത് ട്രസ്റ്റിംഗ് ആണ്. അതൊരു വിശ്വാസം എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ ശരണപ്പെടലാണ്. ക്രിസ്തുവിൻ്റെ സ്വരത്തിലേക്ക് നമ്മൾ ശരണപ്പെടുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ നമ്മൾ ആ സ്വരം തിരി സ്വരം അവൻ്റെ സ്വരം തിരിച്ചറിയുന്നത് കൊണ്ടാണ് അവനെ അനുഗമിക്കുന്നത് എന്ന് പറയുമ്പോൾ ആ സ്വരം, ക്രിസ്തുവിൻ്റെ സ്വരം എന്ന് പറയുന്നത് ഏഴ് കുദാശകളാണ്. ഈ കുദാശകളെ തിരിച്ചറിഞ്ഞ് വിശ്വസിക്കുന്നവൻ അവൻ അവർ ഈശോയെ അനുഗമിക്കും, ബാക്കിയുള്ളവർ ചിതറിപ്പോവും. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ ഈശോയുടെ സ്വരമാകുന്ന, ഈശോ പറഞ്ഞ കാര്യങ്ങൾ അതേപടി റിപ്പീറ്റ് ചെയ്യുന്ന കൂദാശകളിൽ പങ്കുചേരുമ്പോൾ ഈശോയെ ഈശോയിൽ വിശ്വസിക്കത്തക്ക രീതിയിൽ നമ്മൾ വളരുകയാണ് ചെയ്യുന്നത്. ഈശോയിൽ ശരണപ്പെട്ടുകൊണ്ട് വളർന്ന് നമ്മൾ ആ വിശ്വാസത്തിലേക്ക് പ്രവേശിക്കുക, അത് മനസ്സിലാക്കാൻ സാധിക്കുക. നമുക്ക് ഈശോയുടെ സ്വരം കുറേ കൂടി വ്യക്തമായിട്ട് നമ്മുടെ കൂദാശ പരികർമ്മം ചെയ്യപ്പെടുന്ന സ നേരങ്ങളെല്ലാം നമുക്കത് കേൾക്കാനായിട്ട് ശ്രമിക്കാം. കൂദാശകളിലൂടെ പ്രതിധ്വനിക്കുന്ന യേശുവിൻ്റെ സ്വരം നമ്മുടെ രക്ഷയ്ക്ക് കാരണമായി തീരട്ടെ.